S N D P യോഗം കയ്പമംഗലം ദേവമംഗലം ശാഖയിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി ഏകദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. ശ്രീനാരായണ ഗുരുദേവനൊപ്പം ഒരു ദിവസം നിഴലിൽ എന്ന പേരിൽ സംഘടിപ്പിച്ച camp S N D P യോഗം നാട്ടിക യൂണിയൻ സെക്രട്ടറി മോഹനൻ കണ്ണമ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
തെക്ക് ഭാഗം കിടക്കുന്ന ഒരു ശാഖയാണ് ദേവമംഗല ശാഖ. ഈ ദേവമംഗല ശാഖയ്ക്ക് ഒട്ടനവധി ചരിത്രങ്ങളുള്ളൊരു ശാഖയാണെന്ന് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം എനിക്കിപ്പോൾ രാമകൃഷ്ണേട്ടനെയും അതുപോലെ തന്നെ ശ്രീറാം ചേട്ടനെയും അതുപോലെ അവ- അവരൊക്കെയാണ് എനിക്ക് കൂടുതൽ പരിചയം. ഇതിന് മുൻപും പ്രഗത്ഭരായ ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കൊടുങ്ങല്ലൂർ യൂണിയൻ ആയിരിക്കുമ്പോഴും ദേവമംഗലം ശാഖ അന്ന് ഏഹ്, എത്ര അപ്പോൾ അന്നും ബഹുമാന്യായ നമ്മുടെ ഉമേഷ് ചല്ലിയിൽ പ- പറയുമായിരുന്നു, നല്ല ചങ്കായുള്ള സാധനങ്ങൾക്കൊക്കെ നാട്ടിലേക്ക് പോയി എന്നൊക്കെ പറഞ്ഞ് പുള്ളി തമാശ രൂപത്തിൽ പറയുമായിരുന്നു. അത് ഇതിൽപ്പെട്ടതാണ്. അതുപോലെ ഞങ്ങളുടെ ചന്ദ്രാപ്പിൻ ശാഖ, അതൊക്കെ പുള്ളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ശാഖകളായിരുന്നു. കാരണം അവിടുത്തെ പ്രവർത്തന മണ്ഡലം അങ്ങനെയായിരുന്നു. നല്ല രൂപത്തിൽ ഏഹ്, കാര്യങ്ങൾ ഇത് ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ ദേവമംഗല ശാഖനെ പറ്റി പറയുമെങ്കിൽ എനിക്ക് കുറേയൊക്കെ പറയാനുണ്ട്. ആ, ചിട്ടവട്ടത്തിൻ്റെ കാര്യത്തിലാണ് എനിക്ക് ഏറെ സ്നേഹം തോന്നുന്നത്. കണ്ടില്ലേ, സ്കൂൾ തുറക്കുമ്പോഴേക്കിന് മുന്നേ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇപ്പോൾ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യൽ കൂടി ഇപ്പോൾ ഈ യോഗത്തിൽ നടക്കുകയാണ്. അപ്പോൾ രാമകൃഷ്ണേട്ടനും അതേമാതിരി ശ്രീറാം ചേട്ടനൊക്കെ കൊളുത്തി വെച്ച തീ തിരി ഇല്ല, അത് കെടാതെ തന്നെ സൂക്ഷിക്കുകയാണ് അടുത്ത തലമുറ എന്ന് പറയാതിരിക്കാൻ ഏഹ്, വയ്യ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ മല്ലിനാഥനൊക്കെ ഇതിന് ഈ എല്ലാവരും, ഞാൻ എടുത്തൊരാളെ എടുത്ത് പേരെടുത്ത് പറയുന്നില്ല, അവരുമൊക്കെ ഈ ശാഖയ്ക്ക് വേണ്ടി വളരെയധികം ത്യാഗത്തോടെ ത്യാഗമായിട്ട് ഇവിടെ കഷ്ടപ്പെട്ട് ശാഖയുടെ പ്രവർത്തനങ്ങൾ നല്ല രൂപത്തിൽ തയ്യാറാവുന്നുണ്ട്.
ശാഖാ പ്രസിഡന്റ് ടി വി വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ചു. നാട്ടിക യൂണിയൻ ബാലജനയോഗം കോർഡിനേറ്റർ പ്രകാശ് കടവിൽ, യൂണിയൻ വനിതാ സംഘം പ്രസിഡന്റ് ബിന്ദു മനോജ്, ശാഖാ secretary T S Pradeep, union councillor A V Mallinathan, C K Ramu, ശാഖാ വനിതാ സംഘം president Raji Sreedharan, vice president Kairali Valsan, treasurer Sajini Anandan, youth movement secretary Sandish, ബാലജനയോഗം president Ritika Snehan, ശാഖാ vice president K R Sathyan, വനിതാ സംഘം സെക്രട്ടറി ഇന്ദിര രാജഗോപാൽ എന്നിവർ സംസാരിച്ചു. കെ വി ഇന്ദ്രസേനൻ സഹവാസ ക്യാമ്പ് നയിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പതിമൂന്ന് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അവാർഡ് നൽകി അനുമോദിച്ചു. ക്യാമ്പിൽ പങ്കെടുത്ത അമ്പത് വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.